Rudrardrapranayam ഭാഗം പതിനൊന്ന്. ആദ്യത്തെ പകപ്പ് മാറിയതും ആർദ്ര കണ്ണു നിറച്ചുകൊണ്ട് ബെന്നിയെ നോക്കി വിതുമ്പി. ബെന്നിച്ച. പെട്ടെന്ന് അവനെ വിളിച്ചുകൊണ്ട് അവൾ അവനടുത്തേക്ക് പായാൻ ശ്രമിച്ചു. പക്ഷെ അതിനു മുന്നേ ആയുഷ് അവളുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. ആർദ്ര അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടവും അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. അവളുടെ കവിളിൽ തിണർത്ത് കിടക്കുന്ന അവന്റെ വിരൽപ്പാടിലേക്ക് നോക്കുന്തോറും അവനുള്ളിൽ വേദന തോന്നി. പക്ഷേ ആർദ്രയ്ക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ ഭയമായിരുന്നു. അതെന്നും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ എന്നവൾ ഒരു വേദനയോടെ ചിന്തിച്ചു. അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. അവൻ കണ്ണടച്ച് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ ആ കണ്ണുകളിൽ വേദനയില്ല. ആ മുഖത്ത് രൗദ്രഭാവമാണ്. അത് കാണുന്തോറും അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ബെന്നി കുഞ്ഞിനെയും കൊണ്ട് അവർക്കടുത്തേക്ക് വന്നു നിന്നു. ഇച്ചായ. അവളൊരു ഇടർച്ചയോടെ അവനെ വിളിച്ചു. അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. സ്വന്തം അനിയത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. അവളുടെ വേദനകളിൽ അവളെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ പക്ഷേ ഇപ്പോ എനിക്ക് ഇവർക്കിടയിലേക്ക് കയറാൻ സാധിക്കില്ലല്ലോ. ഇനിയെങ്കിലും ഇവൾക്ക് ഒരു ജീവിതം വേണം. ഇനിയും എൻ്റെ ആരുവിൻ്റെ കണ്ണീര് എനിക്ക് കാണാൻ കഴിയില്ല. അവൻ കലങ്ങിയ കണ്ണുകൾ അവളിൽ നിന്നും മറച്ചു പിടിച്ച അബിയെ നോക്കി. അബി നല്ല സന്തോഷത്തിലാണ്. അവൻ ബെന്നിയുടെ മുഖം ആകെ കൈകൊണ്ട് തലോടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവന്റെ മുഖത്ത് ഉമ്മ വെക്കുന്നുണ്ട്. പപ്പ. അവൻ അവന്റെ മോണ കാട്ടിക്കൊണ്ട് ബെന്നിയെ കൊഞ്ചലോടെ വിളിച്ചു. ആയുഷിന്റെ നോട്ടം അവരിലേക്ക് പോയി. കുഞ്ഞിന്റെയും ബെന്നിയുടെയും പരസ്പരമുള്ള സ്നേഹം കാണുന്തോറും ഉള്ളിൽ ഒരു നോവുണരുന്നു. എന്റെ മോനല്ലേ, എന്നിട്ടും എനിക്കവന്റെ സ്നേഹം നിഷേധിക്കപ്പെട്ടില്ലേ? അവൻ വേദനയോടെ അവരെ നോക്കി. ഇത്രമാസം കഴിഞ്ഞിട്ടും അബി ബെന്നിയെ മറന്നിട്ടില്ല എന്ന് ആയുഷ് വിങ്ങുന്ന ഹൃദയത്തോടെ മനസ്സിലാക്കി. പപ്പ. അബി വീണ്ടും അവനെ വിളിച്ചു. എന്നാടാ പപ്പയുടെ മുത്ത് ഇവിടെ ഇരുന്ന് കളിക്കേട്ടോ, പപ്പദേ ഇപ്പൊ വരാമേ. ബെന്നി അബിയെ അവന്റെ ബേബി ബെഡിലിരുത്തി അടുത്ത ടോയ്സ് വെച്ചു കൊടുത്തുകൊണ്ട് ആയുഷിന്റെ അടുത്തേക്ക് വന്നു. ആയുഷ് ദേഷ്യത്തോടെ അവനിൽ നിന്നും മുഖം തിരിച്ചു. ആയുഷ്, എടാ നമുക്ക് സമാധാനത്തിൽ സംസാരിക്കാം. നീ വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ. ബെന്നിയുടെ സ്വരത്തിൽ ദയനീയത കലർന്നിരുന്നു. ആയുഷ് അവനെ തറപ്പിച്ചൊന്ന് നോക്കി. ബെന്നി മാറി നിൽക്ക്, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. എനിക്ക് സംസാരിക്കാനുള്ളത് ദേ ഇവളോടാ. അവൻ ആർദ്രയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ വിതുമ്പിക്കൊണ്ട് അവനെ നോക്കി. ബെന്നിക്ക് സങ്കടം തോന്നി. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കാണുന്തോറും അവളെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ച് ബെന്നിച്ചനുണ്ടടാ കൂടെന്ന് പറയാൻ തോന്നി. പക്ഷേ കഴിയില്ല എന്നെക്കൊണ്ട്. കാരണം മുന്നിൽ നിൽക്കുന്നവൻ ആയുഷാ. എനിക്കറിയാം അവന്റെ സ്വഭാവം. ദേഷ്യം വന്നാ തനി രുദ്രൻ തന്നെയാണവൻ. ആയുഷ്. ബെന്നി ഒന്നുകൂടി വിളിച്ചു നോക്കി. നിന്നോട് ഞാൻ ഒരു തവണ പറഞ്ഞു എൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്കാൻ. മാറി നിൽക്ക് ബെന്നി, ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നാ. അതിനിടയിൽ മൂന്നാമതൊരാളുടെ ആവശ്യമില്ല. അവന്റെ ശബ്ദത്തിൽ പരിഹാസം. ബെന്നിയുടെ തല താണു. ആയുഷേട്ടാ, ബെന്നിച്ചൻ പറഞ്ഞതുപോലെ നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാം. ഇനി ഇനി ആരും ഉപദ്രവിക്കല്ലേ.
പാറു കണ്ണു നിറച്ചുകൊണ്ട് ആയുഷിനോട് പറഞ്ഞു. ആർദ്ര ഞെട്ടലോടെ അവളെ നോക്കി. പാറു തന്നെയാണോ ഇത് എനിക്ക് വേണ്ടി സംസാരിക്കുന്നു? അവൾക്ക് അത്ഭുതം തോന്നി. അപ്പോ അപ്പോ ഇവൾക്കും എല്ലാം അറിയായിരുന്നോ? പകപ്പായിരുന്നു അവളിൽ. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പാറുവിനെ നോക്കുമ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളാൽ അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷെ ആർദ്രയ്ക്ക് അവളോട് ചിരിക്കാൻ കഴിഞ്ഞില്ല. ഉള്ളിലിപ്പോഴും അവളോട് ദേഷ്യം തന്നെയാണ്. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആവാൻ കാരണം അവള് കൂടിയാ. അവൾ വെറുപ്പോടെ പാറുവിൽ നിന്നും മുഖം തിരിച്ചു. അവളുടെ മുഖം മങ്ങിപ്പോയി. ആയുഷേട്ടാ, പാറു വീണ്ടും വിളിച്ചു. പീലി, നിനക്ക് മിണ്ടാതെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ഇപ്പം ഇറങ്ങിപ്പോവാ. ഉയർന്നു പോയിരുന്നു അവന്റെ ശബ്ദം. പാറു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ ബെഡിൽ ചെന്നിരുന്നു. ബെന്നിയും നിസ്സഹായനായിരുന്നു. അവൻ പറഞ്ഞതുപോലെ അവര് ഭാര്യാഭർത്താക്കന്മാരാ, അവര് തന്നെ സംസാരിക്കട്ടെ. ഒന്ന് നിശ്വസിച്ചുകൊണ്ടവൻ ടേബിളിലേക്ക് ചാരി നിന്നു. ആയുഷ് ആർദ്രയുടെ മുഖത്തേക്ക് നോക്കി. ആയുഷേട്ടാ, ഞാൻ. ആർദ്രയുടെ സ്വരമിടറി. നിർത്ത്. അവൻ കൈകളുയർത്തി അവളെ തടഞ്ഞു. അവള് പേടിയോടെ അവനെ നോക്കി. ഞാൻ ഞാൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം മാത്രം എനിക്ക് അറിഞ്ഞാ മതി. ദേഷ്യത്തോടെ അവൻ അവളോട് മുരണ്ടു. എ എന്താ? അവൾ ഇടർച്ചയോടെ ചോദിച്ചു. ആ ബെഡിലിരുന്ന് കളിക്കുന്നവന്റെ അച്ഛനാരാ? അവന്റെ ശബ്ദത്തിൽ പരിഹാസം. ആർദ്രയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൾ അവനെ തേങ്ങലോടെ നോക്കി. അവൻ പുച്ഛിച്ചു. നിന്റെ ഈ പൂങ്കണ്ണീരല്ല ആർദ്രേ എനിക്ക് കാണേണ്ടേ. എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ. പറയേ, പറയടി, അബിയുടെ അച്ഛൻ ആരാന്ന്? അവൻ അലർച്ചയോടെ ചോദിച്ചു. രുദ്രേട്ടൻ, രുദ്രേട്ടനാ നമ്മുടെ മോനാ അബി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് തേങ്ങലോടെ പറഞ്ഞു. ആയുഷിന്റെ കണ്ണുകൾ ഇത്തവണ അവനെ ചതിച്ചിരുന്നു. ഇത്രയും വർഷങ്ങൾ ഉള്ളിലൊതുക്കിയ കണ്ണുനീരെല്ലാം അവനെ തോൽപ്പിച്ചുകൊണ്ട് ആ നിമിഷം പുറത്തു ചാടി. പാറു കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇല്ല, കാണണ്ട എനിക്ക് കഴിയില്ല എനിക്ക് ആ കണ്ണു നിറയുന്ന കാണാൻ. അവളുടെ മനം തേങ്ങി. രുദ്രേട്ടാ. അവന്റെ കരച്ചിൽ കണ്ട് ആർദ്ര അവനെ വിളിച്ചു. വിളിക്കണ്ട, വിളിക്കണ്ട നീ എന്നെ അങ്ങനെ. എങ്ങനെ എങ്ങനെ തോന്നി, എങ്ങനെ തോന്നിയടി നിനക്ക് ഇത്രയും വർഷം എൻ്റെ കുഞ്ഞിനെ എന്നീന്ന് മറച്ചു പിടിക്കാൻ, ഞങ്ങളെ തമ്മിൽ അകറ്റാൻ? കണ്ണുകൾ കൈയിന്റെ പുറംഭാഗം കൊണ്ട് തുടച്ചു നീക്കിക്കൊണ്ടവൻ അവൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. രുദ്രേട്ടാ. അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവന്റെ ഇരു കൈകളും അവളുടെ ഷോൾഡറിൽ മുറുകി. അവൾ അവനെ കരഞ്ഞുകൊണ്ട് നോക്കി. പറയ്, പറയടി, എൻ്റെ കുഞ്ഞിനെ എന്നീന്ന് അകറ്റാനും മാത്രം ഞാൻ എന്ത് ദ്രോഹം നിന്നോട് ചെയ്തേ? പറയ്, പറയാതി, പറ. എൻ്റെ മോൻ, അവന്റെ ജനനം, അവന്റെ വളർച്ച ഒന്നും ഒന്നും അറിഞ്ഞില്ലല്ലോ ഞാൻ. എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതിലും നല്ലത് എന്നെ അങ്ങോട്ട് കൊന്നു കളഞ്ഞൂടായിരുന്നു ആദി നിനക്ക്. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഇന്നോളം ആർക്കു മുന്നിലും തോൽക്കാത്തവന്റെ കണ്ണുനീർ അവളുടെ ഹൃദയത്തെ ചുട്ടുപൊള്ളിച്ചു. ഞാൻ ഞാൻ മനഃപൂർവ്വമല്ല രുദ്രേട്ടാ. ആർക്കും ആർക്കും ഞാനൊരു ബാധ്യത ആവണ്ടെന്ന് കരുതിയുള്ളൂ ഞാൻ. അതാ എനിക്ക് എനിക്ക് രുദ്രേട്ടനില്ലാതെ പറ്റില്ലായിരുന്നു. അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ സ്നേഹിച്ചു പോയി. എന്നിട്ടും നിങ്ങളുടെ രണ്ടാളുടെയും വിവാഹം തീരുമാനിച്ചപ്പോ തോറ്റുപോയില്ലേ ഞാൻ? ഇടർച്ചയോടെ അവൾ ചോദിച്ചപ്പോൾ അവളുടെ വാക്കുകളുടെ നോവിൽ അവന്റെ ഉള്ളം ഒന്നു പൊള്ളി.
അങ്ങനെ അങ്ങനെ ഞാൻ ഇവളെ വിവാഹം കഴിക്കുന്ന നീ വിശ്വസിച്ചോ ആദി? അവൻ കലങ്ങിയ കണ്ണോടെ ചോദിച്ചു. അവനോട് പറയാൻ അവൾക്ക് മറുപടിയില്ലായിരുന്നു. പക്ഷേ പീലിയുമായി വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞ അവന്റെ ശബ്ദം അവളുടെ ചെവിയിൽ ഇന്നത്തേതെന്ന പോലെ വീണ്ടും മുഴങ്ങിക്കേട്ടു. അവനൊന്ന് നിശ്വസിച്ചു. അഭി എന്റെ മോനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ നിന്നെ വിവാഹം കഴിച്ചേ, അവൻ പറഞ്ഞു. അവള് പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രേട്ടാ. പകച്ചുപോയ അവളുടെ ശബ്ദം. നിനക്ക് ഓർമ്മയുണ്ടോ ആദി, നമ്മുടെ വിവാഹം കഴിഞ്ഞ ദിവസം? അന്ന് അന്ന് ഞാൻ എന്ത് സന്തോഷത്തിലായിരുന്നു എന്ന് നിനക്കറിയോ? അവൻ ആ ഓർമ്മയിൽ അറിയാതൊന്ന് പുഞ്ചിരിച്ചു. അവൾ അവനെ തേങ്ങലോടെ നോക്കി. സന്തോഷോ? അപ്പോ അപ്പോ അന്ന് അന്ന് പാറുവിന് മെസ്സേജ് അയച്ചതോ? അവൾക്ക് ഫോണിലൂടെ ഉമ്മ കൊടുത്തതോ? അവൾ മനസ്സിൽ ചോദിച്ചു. അവളുടെ മനസ്സിലുള്ള ചോദ്യം എന്താണെന്ന് അവനും അറിയാമായിരുന്നു. നീ കരുതണത് പോലെ അന്ന് ഞാൻ പീലിക്കല്ല മെസ്സേജ് അയച്ചേ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവളുടെ നെറ്റി ചുളിഞ്ഞു. നിന്റെ ഇച്ചായൻ ദേ ഈ നിൽക്കുന്നവൻ, ഇവനാ ഞാനന്ന് രാത്രി മെസ്സേജ് അയച്ചേ. അവൻ ചുണ്ടുകൊട്ടി. അവളുടെ മുഖത്ത് വിരിഞ്ഞ ഞെട്ടല് കണ്ട് അവന്റെ മുഖത്ത് പുച്ഛം കലർന്നു. നീ എന്താടി കരുതിയേ, ഭാര്യയായി ഒരുത്തിയെ ബെഡിൽ കിടത്തിയിട്ട് കാമുകിയോട് സൊള്ളാൻ മാത്രം വൃത്തികെട്ടവനാ ഈ രുദ്രായുഷ്ന്നോ? അവൻ അവളെ തുറിച്ചു നോക്കി. അപ്പോ അപ്പോ ഞാൻ കേട്ടതോ വാട്സപ്പിൽ വോയിസ് ഇട്ട് ഉമ്മ കൊടുക്കുന്നേ? പിന്നെ പിന്നെ പീലിന്നാണല്ലോ വിളിച്ചേ, അതോ? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. അവൻ എനിക്ക് തന്നെ മോളെ മെസ്സേജ് ഇട്ടേ. നിന്റെ കാര്യം അറിയാൻ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ അന്ന് ഞാൻ അവനെ ഫോണിൽ വിളിച്ച് വെച്ചായിരുന്നു. അപ്പോഴേ അവൻ പറഞ്ഞിരുന്നു രാത്രി എനിക്ക് മെസ്സേജ് ഇടും, പീലീന്നെ വിളിക്കൂന്നൊക്കെ. ഞാൻ പറ്റില്ലാന്ന് പറഞ്ഞതാ. പക്ഷേ പക്ഷേ ഇവൻ എന്നെ ഭീഷണിപ്പെടുത്തി. ബെന്നി ദയനീയമായി അവളോട് പറഞ്ഞു. ആർദ്രയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോ ബെന്നിച്ചന് എന്റെ വിവാഹം കഴിഞ്ഞത് അറിയായിരുന്നോ? എന്നിട്ടെന്ത് ഇതുവരെ എന്നെ തെരഞ്ഞു വരാതിരുന്നേ? ഇനി ഇനി എന്നെ മനഃപൂർവ്വം ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണോ? എന്തു പറഞ്ഞിട്ടാ ബെന്നിച്ചനെ രുദ്രേട്ടൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവുക? അവൾക്കാകെ തല പുകഞ്ഞു. നിന്റെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നിനക്ക് ഞാൻ തരാതി. പക്ഷെ അതിനു മുന്നേ ഇപ്പൊ ഈ നിമിഷം നീ പറയണം നമ്മുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച്, നമ്മുടെ മോനെക്കുറിച്ച്. പറയ് പറയാതി, അറിയണം എനിക്കെല്ലാം. ആയുഷ് ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. രുദ്രേട്ടാ. അവൾ കണ്ണു നിറച്ചുകൊണ്ട് വിളിച്ചു. എല്ലാം എല്ലാം പറയ്. നിന്റെ മനസ്സിൽ എന്നോട് പ്രണയം തോന്നി തുടങ്ങിയത് എന്നു മുതലാ? എങ്ങനെ അഭി നമുക്കിടയിലേക്ക് വന്നു? എല്ലാം പറയാൻ നിനക്കുള്ള സമയാണിത്. അവൻ കനത്ത ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ അടുത്ത് ബെഡിൽ പോയിരുന്നു. ബെന്നി ഇവിടെ വാ, നീയും കേൾക്കേണ്ടതന്നല്ലേ എല്ലാം. അവൻ ഗൗരവത്തോടെ അവൻ്റെ അടുത്ത് ബെന്നിക്കായി ഇരിക്കാൻ സ്ഥലമൊരുക്കുമ്പോൾ ഒരിക്കൽ മുറിഞ്ഞുപോയ സൗഹൃദം വീണ്ടും അവിടെ നിന്നും തുടങ്ങുകയായിരുന്നു. ബെന്നി ആയുഷിന്റെ അടുത്ത് വന്നിരുന്നു. ആർദ്ര നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ജനലരികിലേക്ക് നടന്നു. ആ ജനൽ കമ്പിയിൽ പിടിച്ചു പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അവൾ കണ്ടു മുറ്റത്ത് ഓടിക്കളിക്കുന്ന കുഞ്ഞ് ആയുഷിനെയും പാറുവിനെയും അവരെ നോക്കി നിൽക്കുന്ന കുറുമ്പിയായ കുഞ്ഞ് ആർദ്രയും. അറിയാതെ ആ ചൊടികളൊന്ന് വിടർന്നുപോയി. ഓർമ്മകളിൽ അവരുടെ മധുരമൂറുന്ന കുട്ടിക്കാലം നിറഞ്ഞു വന്നു. കൈലാസത്തിലെ പത്മനാഭവർമ്മയുടെയും സുലോചനയുടെയും രണ്ടാമത്തെ മകൻ രാമദാസ് വർമ്മയും ദേവർമഠത്തിലെ കാർത്തികേയന്റെയും പത്മിനിയുടെയും മൂന്നാമത്തെ മകൻ സേതുവും ഒരുമിച്ച് പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെ രാമദാസിന് പഠിക്കുന്ന കാലം തൊട്ടേ സേതുവുമായിട്ട് അത്രയും അടുത്ത ബന്ധമാണ്.
അവരുടെ ആ ബന്ധം തന്നെയായിരുന്നു രാമദാസിന്റെ ഏട്ടൻ കൃഷ്ണദാസിന് വേണ്ടി ദേവർമഠത്തിലെ രണ്ടാമത്തെ മകളായ മല്ലികയെ വിവാഹം ആലോചിക്കാനുള്ള തീരുമാനത്തിൽ പത്മനാഭനെ കൊണ്ടെത്തിച്ചത്. കുടുംബമഹിമ കൊണ്ടും സാമ്പത്തികം കൊണ്ടും തങ്ങളുടെ അതേപോലെ അല്ലെങ്കിൽ തങ്ങളെക്കാൾ ഉയർന്നവരാണ് കൈലാസമെന്നും അവിടുത്തെ മൂത്ത മകൻ കാര്യപ്രാപ്തി ഉള്ളവനാണെന്നുമുള്ള കാർത്തികേയന്റെ നിഗമനത്തിൽ എല്ലാവരുടെയും സമ്മതത്തോടെ കൃഷ്ണദാസിന്റെയും മല്ലികയുടെയും വിവാഹം നടന്നു. തീർത്തും വീട്ടുകാരുടെ തീരുമാനത്തോടെയുള്ള വിവാഹമായിരുന്നെങ്കിലും കൃഷ്ണദാസും മല്ലികയും പരസ്പരം മനസ്സിലാക്കി പ്രണയിച്ച് പതിയെ ഒരു ജീവിതം തുടങ്ങി. വൈകാതെ അവർക്കിടയിലേക്ക് അവരുടെ പ്രണയത്തിന്റെ അംശവും വരവറിയിച്ചു. രുദ്രായുഷ് വർമ്മ എന്ന എല്ലാവരുടെയും ആയുഷ്, കൈലാസത്തിലെ ആദ്യത്തെ സന്തതി. ആ സമയത്ത് മഹാദേവനും ഭാര്യ സാവിത്രിക്കും രണ്ട് വയസ്സുള്ള ഒരു മകനുണ്ടായിരുന്നു, അഭിമന്യു എന്ന എല്ലാവരുടെയും മനു. മനു പൊതുവെ സൈലന്റായ സ്വഭാവക്കാരനായിരുന്നു. പക്ഷെ അതിന് നേരെ വിപരീതമായിരുന്നു ആയുഷിന്റെ സ്വഭാവം. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരനാണ് അവൻ. മനുവിനെ ആരുപദ്രവിച്ചാലും അവൻ അവരെ തിരികെ ഉപദ്രവിക്കാറില്ല. പക്ഷേ അവർക്കുള്ള ശിക്ഷ കൊടുക്കുന്നത് ആയുഷായിരിക്കും. അവന് മനുവിനെ നല്ല ഇഷ്ടമായിരുന്നു. ഏട്ടനെന്ന് എല്ലാവരും പറഞ്ഞു പഠിപ്പിച്ചിട്ടും ആയുഷിനെന്നും അഭിമന്യു അവന്റെ മനു ആയിരുന്നു. വളർന്നു വരുന്തോറും ആയുഷിന്റെ ഈ തല്ലുകൊള്ളി സ്വഭാവം കാരണം അവൻ എപ്പോഴും മല്ലികയുടെ കയ്യിൽ നിന്നും തല്ല് കിട്ടുമായിരുന്നു. ദേഷ്യവും വാശിയും കൂടുതലായതുകൊണ്ട് തന്നെ മല്ലിക അവനോട് വന്ന് സ്നേഹത്തോടെ സംസാരിക്കുന്നത് വരെ അവൻ പിന്നീട് മല്ലികയോട് സംസാരിക്കാറില്ല. ഇതിനിടയിൽ സേതുവും അശ്വമേധത്തിലെ മാധവിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷം അവർക്കിടയിലേക്ക് കടന്നു വന്നവൾ പാർവണ. വെളുത്ത സുന്ദരിയായ വിടർന്ന പീലിക്കണ്ണുകളുള്ള ഒരു കൊച്ചു സുന്ദരി. എല്ലാവർക്കും അവൾ പാറുവായിരുന്നു. പക്ഷെ ആയുഷിന് മാത്രം അവൾ അവന്റെ പീലിയായിരുന്നു. അവന്റെ ആ വിളിയിൽ എല്ലാവർക്കും അതിശയം തോന്നിയെങ്കിലും അവളുടെ പീലിക്കണ്ണുകളുടെ സൗന്ദര്യമായിരുന്നു ആ കൊച്ചു പയ്യനെ ആകർഷിച്ചത്. ഇരു കുടുംബങ്ങളിലെയും ആദ്യത്തെ പെൺകുഞ്ഞായിരുന്നു പാറു. ദേവർമഠവും കൈലാസവും തമ്മിൽ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ആയുഷിനെന്നും പാറുവിനെ കാണണം. അവൾക്കും അങ്ങനെ തന്നെയായിരുന്നു. എന്തിനും ഏതിനും മനുവിനേക്കാൾ കൂടുതലായി അവൾക്ക് ആയുഷേട്ടനെ മതി. അതുകൊണ്ട് തന്നെ പാറു എപ്പോഴും കൈലാസത്തിലായിരിക്കും. അവൾ വന്നില്ലെങ്കിൽ ആയുഷ് ദേവർമഠത്തിലേക്കും ചെല്ലും. മനു ആയുഷും പാറുവും ചേർന്നാണ് പിന്നീട് കളിയെല്ലാം. വാശിക്കാരിയായിരുന്നു പാറു. അവൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിരാഹാരം കിടന്നിട്ടോ കരഞ്ഞിട്ടോ ആണെങ്കിലും അവൾ നടത്തിയെടുക്കും. ആയുഷാണ് അവളെ അങ്ങനെ ആക്കിയതെന്നാണ് മാധവി എപ്പോഴും പറയാറ്. ഇങ്ങനെയാണെങ്കിൽ നിന്റെ മോളെന്റെ കുടുംബത്തിലേക്ക് തന്നെ വരേണ്ടി വരുന്നാ സേതു തോന്നുന്നേ. രണ്ടിന്റെ സ്വഭാവം അത്രയ്ക്ക് ചേർച്ച. ഒരിക്കൽ ചിരിയോടെ ദാസ് സേതുവിനോട് പറഞ്ഞു. മറുപടിയായി സേതുവും മാധവിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. മഹാദേവന്റെയും സാവിത്രിയുടെയും ജീവിതത്തിലേക്ക് അല്പം വൈകി കടന്നു വന്ന കൺമണിയായിരുന്നു അവൾ, ആർദ്ര, എല്ലാവരുടെയും ആരു. പാറുവിന് ശേഷം ആയുഷ് ആദ്യമായിട്ടായിരുന്നു അത്രയും ചെറിയൊരു കുഞ്ഞിനെ കാണുന്നത്. കൗതുകമായിരുന്നു അവൻ ആദ്യം തോന്നിയത്. ജനിച്ചപ്പോഴേ അല്പം വണ്ണമുള്ള കുട്ടിയായിരുന്നു ആർദ്ര.
ഉണ്ടക്കവിളും അവളുടെ കുഞ്ഞി ചുണ്ടുകളും അവൻ ചിരിയോടെ നോക്കി. അവൻ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ആദ്യമായി അവളുടെ ഉണ്ടക്കവിളിൽ തൊട്ടു. അപ്പോഴും ആ കുഞ്ഞിപ്പെണ്ണ് അവനെ മാത്രം നോക്കിക്കിടക്കുകയായിരുന്നു. ആദി, അവൻ ചിരിയോടെ അവളെ വിളിച്ചു. എല്ലാവരും അവന്റെ വിളികേട്ട് പുഞ്ചിരിച്ചപ്പോഴും തന്നെ മാത്രം സ്നേഹിച്ചിരുന്നവർ ഇനി ഇവളെ കൂടി സ്നേഹിക്കുമോ എന്ന ഭയമായിരുന്നു അപ്പോൾ പാറുവിന്റെ ഉള്ളിൽ. വർഷങ്ങൾ കടന്നു പോകവേ എല്ലാവരുടെയും കുറുമ്പിയായി മാറിക്കഴിഞ്ഞിരുന്നു ആർദ്ര. എല്ലാവരോടും സ്നേഹമാണ് അവൾക്ക്. പക്ഷെ കുറുമ്പിയായിരുന്നു പെണ്ണ്. തുടരും.